கேசு, டேய் டேய் கேசு, எழுந்திருச்சு வாடா, எவ்வளவு நேரம் ஆச்சு, சாப்பிட வேண்டாமா?
എനിക്കൊന്നും വേണ്ട,
டேய் அப்படி சொன்னா முடியாது, சாப்பிடுறா.
എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ല ആന്റി. ആന്റി ആന്റിയുടെ പാട് നോക്കി പോവാൻ നോക്കിയേ. എനിക്ക് വെച്ചേക്കുമ്പോ ഞാൻ വന്ന് കഴിച്ചോളാം.
ആ, ഇങ്ങനെ ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാ എന്താ അപ്പ ചെയ്യാ അല്ലേ ചേച്ചി?
நேத்துக்கு நைட்ல இருந்து ஒரு சொட்டு தண்ணி கூட குடிக்கல, ஒண்ணுமே சாப்பிடல, ரொம்ப லேட்டா தான் கே- ஏறி வந்தான்.
ലേറ്റ് ആയിട്ടാണോ വന്നേ?
ம்.
അപ്പൊ അവൻ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടാവും.
അവൻ പുറത്തുനിന്ന് കഴിച്ചിട്ടൊന്നുമില്ല. അവന്റെ കയ്യിൽ അഞ്ചിന്റെ കാശുണ്ടായിരുന്നില്ല പുറത്തുനിന്ന് കഴിക്കാനായിട്ട്.
അപ്പൊ വല്ല കൂട്ടുകാരെന്തെങ്കിലും മേടിച്ചു കൊടുത്ത് കാണും.
കൂട്ടാനൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്റെ ചേച്ചി ഇന്നലെ രാത്രി അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവനൊന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യാന്ന്.
ആണോ?
ആ
എടി, അവൻ ചിലപ്പോ വല്ല ഡയറ്റിലായിരിക്കും. എടാ മോനെടാ, നീ ഡയറ്റിലാണോ? Super Keshu, proud of you.
ഡയറ്റും തേങ്ങയൊന്നും അല്ല.
അല്ലേ?
ചേച്ചിക്ക് കാര്യം മനസ്സിലായില്ലേ?
ആ, ഇപ്പഴല്ലേ കാര്യം മനസ്സിലായേ.
ആ ഓ മനസ്സിലായല്ലോ.
കേശുടാ, അവള് നിന്നെ വഴക്കിട്ടാടാ? ഏ എടാ, അവളുമായിട്ട് വഴക്കിട്ടതിന്റെ പേരിൽ നീ എന്തിനാണ് ഇങ്ങനെ പട്ടിണി കിടക്കണേ? അവളിപ്പൊ വല്ല ചിക്കൻ കാലും മട്ടൻ കാലും ഇങ്ങനെ കടിച്ചു പറിച്ച് കിടക്കണ്ടാവും. നീ ഇങ്ങനെ പട്ടിണി കിടന്ന് ശരീരവും വയ്യാണ്ടാക്കിക്കോ.
ഇതിനെ ഇന്ന് ഞാൻ ഉണ്ടല്ല, ഞാൻ താന്നല്ല കാര്യം. എനിക്ക് വിശക്കണില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കണില്ല,
എന്നാ പിന്നെ കഴിക്കണ്ട, വിശക്കുമ്പോ കഴിക്ക്.
കഴിക്കണില്ല. അല്ലല്ലോ, അങ്ങനെയാണല്ലോ, നമുക്കൊന്നും ഇവിടെ ആരുമില്ലല്ലോ.
കേട്ടോ ചേച്ചി, അവൻ പറഞ്ഞ കേട്ടാ, അവന് വിഷമം കേട്ടാ, അവൻ ആരും ഇല്ലെന്ന്.
അതിപ്പോ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ്. എല്ലാരും ഉണ്ടെങ്കിലും ആരില്ലെന്നേ പറയത്തുള്ളൂ.
കിഴിക്കൊച്ചെന്നുണ്ടല്ലോ ഞാൻ. അതല്ല,
ശിവ, നിനക്കെന്താ പ്രശ്നം?
എന്തോന്നല്ലേ തലയിൽ എന്ത് കളിമണ്ണ.
നീ നിന്റെ കാര്യം നോക്കി പോയോ ചേ.
എന്ത് മക്കളെ പ്രശ്നം ഇവിടെ? ഏ?
என்ன பிரச்சனை இருந்தாலும் இப்படி சாப்பிடாம இருக்கிறது ரொம்ப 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 தப்பு.
കേട്ടാ, റൊമ്പ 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 തപ്പ്. ആറ്റി വെച്ചേ, ഞാൻ പറയണ കേട്ടെ, അവൻ ഇത്രയും വിഷമാവാനുള്ള കാര്യം എന്ന് ചേച്ചിക്ക് അറിയോ? ചേച്ചി അവന് ബൈക്ക് വാങ്ങി കൊടുക്കൂലെന്ന് പറഞ്ഞതല്ല, അത് പോട്ടെ, അതവൻ കഷ്ടപ്പെട്ട് സഹിച്ചു. പക്ഷേ അതിനുശേഷം ചേച്ചി അവനെ മാറ്റി നിർത്തി കുറെ ചീത്ത പറഞ്ഞില്ലേ? ആ ചീത്തയുടെ മുറിവമ്പുകൾ തളച്ചേറിയതേ ഈ നെഞ്ചത്താ.
വേറെ ആരെന്ത് പറഞ്ഞാലും ചേട്ടന് കുഴപ്പമില്ല. പക്ഷെ ചേച്ചി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനത് സഹിക്കാൻ പറ്റത്തില്ല.
അവൻ തകർന്നു പോവും ചേച്ചി, തകർന്നു പോവും.
ഒന്ന് പോയേ അവിടുന്ന്. ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ നികൃഷ്ടമായിട്ട് സംസാരിച്ചിട്ടുള്ളത് അവന്റെ അടുത്താണ്. അതൊക്കെ അവൻ പുല്ല് പോലെ കേട്ടു നിന്നിട്ടുണ്ട്. പിന്നെയാണോ ഇത്?
മക്കളെ, നമ്മൾ ഓരോ പ്രായത്തിലും ഓരോന്ന് ആഗ്രഹിക്കും. അത് ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ കാര്യമില്ല.
എന്നാ പിന്നെ അപ്പൂപ്പൻ ആ ബൈക്ക് അങ്ങ് മേടിച്ചു കൊടുക്ക്.
അയ്യോ മക്കളെ, മാസാമാസം വല്ലതും അടച്ചാ പോരെ? ആദ്യം കുറച്ച് പൈസ കൊടുക്കണം, ഇത്രയല്ലേ ഉള്ളൂ.
അത് ഇത്രയേ ഉള്ളൂ. ആദ്യം അപ്പൂപ്പൻ പോയി കുറച്ച് പൈസ കൊടുക്ക്, എന്നിട്ട് പിന്നെ മാസാമാസം അങ്ങ് അടച്ചാ മതിയല്ലോ.
അയ്യോ മക്കളെ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേനെ.
ഇപ്പൊ എന്തായാലും തൽക്കാലം പൈസ ഇല്ലല്ലോ.
ഇല്ല.
എന്നാ പിന്നെ അവിടെ ഇരി.
അമ്മൂമ്മ വള ഊരി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി പിന്നെ അതങ്ങ് എടുത്തു കൊടുത്താ മതി.
കാര്യം മടക്കി ഒരു തൊഴിയെന്നാണ്ടല്ലോ ഉണ്ടായി.
ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ബാലു ബൈക്ക് വാങ്ങിക്കാൻ പറ്റ പാട്. കഷ്ടം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.